ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും.
ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ത്രീ എഫ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ത്രീ എഫ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്ന് നമ്മളൊരു അക്ഷരമാല ചലഞ്ച്, അഥവാ നമ്മൾ ഒരു ലെറ്റർ പറയാ, ലെറ്റർ വെച്ചിട്ട് നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കും.
അക്ഷരമാല ചലഞ്ചാണ്.
ആ ഒരു ചലഞ്ചാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഗായ്സ്, നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
അപ്പോൾ ഗൈസ്, ഇവിടെ എന്നോടാണ് ചോദിക്കുന്നത്? ഞാൻ അക്ഷരം മാ വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ.
ഉം. മാ വെച്ചിട്ടാണ് ടീച്ചറിന്റെ പേര്.
മഞ്ജു മിസ്.
ഒരു മാർക്കായി. പിന്നെ
പത്ത് ക്വസ്റ്റ്യൻ ചോദിക്കട്ടോ.
പപ്പയുടെ ജോലി.
പപ്പയുടെ ജോലി മീൻ മാർക്കറ്റ്.
അമ്മയുടെ പേര്.
മീന.
ഏഹ്, അമ്മയുടെ ജോലി. ആ, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
ഉം. ആ, എന്റെ ഫ്രണ്ട്സിന്റെ പേര്.
വെച്ചിട്ടോ? മാളു.
ഉം. പിന്നെ ഇന്നെന്തോ, ഇന്ന് രാവിലെ എന്താ കഴിച്ചേ?
Mango juice.
Mango juice മാത്രമേ ഉള്ളൂ.
ആ.
ഞാൻ ഇന്ന് രാവിലെ എന്തായിരുന്നു പണി?
മാറ്റുക.
ഉം. ഏ, ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
ബിരിയാണി.
അപ്പൊ ഗൈസ്, അവൾ ബിരിയാണി എന്ന് പറഞ്ഞപ്പോ ഗൈസ് അവൾ ഔട്ടായി. ഇനി എന്റെ ഊഴമാണ്.
ഏതക്ഷരം?
സിമ്പിളായത് പ.
പാ വെച്ചിട്ടോ? പാ വെച്ചിട്ട് അമ്മേന്റെ പേര്.
പാർവതി.
പാ വെച്ചിട്ട് പപ്പന്റെ പേര്.
പപ്പൻ.
ഏ?
പപ്പാൻ.
പപ്പാൻ. ഓക്കെ. ഇന്ന് രാവിലെ എന്താ കഴിച്ച?
രാവിലെ പുട്ടും ക- പുട്ടും പുട്ട് പഴവും.
ടീച്ചറിന്റെ പേരെന്താ?
പാ- പാ- പാർവതി.
നെക്സ്റ്റ്, അത് അമ്മയുടെ പേര് പറഞ്ഞേ.
പ്രമീള. പ്രമീള. ടീച്ചർ.
പ്രവീണ. ഓക്കെ. നെക്സ്റ്റ്, ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ്.
ചോക്ലേറ്റ്
Tick tick one, tick tick two, tick tick three, tick tick four, tick tick five. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
എന്താ ചോക്ലേറ്റ് പത്തല്ല ബായ്.
ഓക്കെ, അപ്പോൾ ആ ചോക്ലേറ്റ് ഇത്രങ്ങാനുണ്ട്. ഓക്കെ, അപ്പോൾ അവൾ അപ്പോൾ അവളുടെ കഴിഞ്ഞ് ഇനി എൻ്റെ ഊഴാണ്. ഞാനിപ്പോൾ ഏതാ ആ സിമ്പിളായിട്ട്
ആ വെച്ചിട്ട് ടീച്ചറുടെ പേര് പറയൂ.
ആരതി മിസ്.
ഒരു കളിയുടെ പേര് പറയൂ ഇഷ്ടപ്പെട്ടു. Tick tick one, tick tick two, tick tick three, tick tick four, tick tick five. സമയം സമയം കഴിഞ്ഞു, സമയം കേട്ടോ.
അടുത്തത് അടുത്ത ചോദിച്ചു.
ഉം.
ഇതിൽ പോയി. ഇനി അടുത്ത പറ.
ഉം. ഇഷ്ടപ്പെട്ട ഒരു ഫുഡ്, ഭക്ഷണത്തിന്റെ പേര്.
അച്ചാ അച്ചപ്പം. ഒരു തിന്നണ സാധനം അച്ചപ്പം.
ഇന്ന് രാവിലെ എന്താ കഴിച്ചേ?
ഇന്ന് രാവിലെ കഴിച്ച അപ്പം.
കറി,
അച്ചാറ്.
ഉം. ഉം. ഇഷ്ടപ്പെട്ട colour.
ഇഷ്ടപ്പെട്ട colour.
Tick tick one, tick tick two, tick tick three, tick tick four, tick tick five. കഴിഞ്ഞു.
ഓക്കെ, ഇനി അടുത്ത
അടുത്തത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് പേര്.
ആയിച്ചിട്ടല്ലേ?
ആ
ആയിച്ചിട്ട് പറ.
ആവോ ഓ നീട്ടാ.
ആയിഷ
ആ
ആയിഷ ആയിഷ ആയിഷ.
ഇപ്പൊ എത്ര ചോദ്യമായി? പത്തായില്ലേ?
ഏ ആറായിട്ടുള്ളൂ.
ഉം. ആ
ഇനി നാലായി. അതിൽ ഞാൻ പറഞ്ഞത് നാലെണ്ണാണ്. അവള് ആറെണ്ണം ചോദിച്ചു, ഞാൻ രണ്ടെണ്ണം മിസ്സായി പോയി.
ഇഷ്ടപ്പെട്ട ഒരു ഹോബി.
ഹോബി ഹോബി അല്ലേ? ആർട്ടുകൾ ചെയ്യാം, ആർട്ടിസ്റ്റ്. അപ്പോൾ എനിക്ക് അഞ്ച് മാർക്കായി. ഏഴ് ക്വസ്റ്റ്യൻ ചോദിച്ചു, ഇനി മൂന്ന് ക്വസ്റ്റ്യനും കൂടി.
ആ ഏ, അമ്മക്ക് എന്താ ജോലി?
അടുക്കളപ്പണി. അടുത്ത്
പപ്പയുടെ പേര്.
പപ്പയുടെ പേര്
ടിക് ടിക് വൺ.
ഐസ ഐലസ് ഐസൻ ഐസൻ ഐസൻ.
ഐസ പറ്റോ? ഐസ പറ്റില്ല. പോയി പോയി.
അപ്പൊ എനിക്ക് എന്റെ ഫുൾ ക്വസ്റ്റ്യൻ കഴിഞ്ഞിരിക്കുന്നു. അടുത്ത് ഇവിടെ
ബാ ബാ ബാല ബാല ആ ബാ ഉറപ്പിച്ചു ബാ.
അതന്നെ. അമ്മയുടെ പേരെന്താ?
അമ്മയുടെ പേര് ബാബി.
എന്തേ?
ബാബി.
അത് പറ്റൂലല്ലോ.
എന്താ?
ആ ബാബി പറ്റൂല.
ബാബ ബാബ.
അത് പപ്പൻ്റെ ഇതിൽ കൂട്ടാം. സമയം കഴിഞ്ഞു ഗൈസ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യന്, ഇഷ്ടപ്പെട്ട ഫുഡ്.
അടുത്ത ക്വസ്റ്റ്യൻ. ഫുഡ് ഞാൻ എത്രയാണ് പറഞ്ഞു? ബാ അല്ലേ? പപ്പ ബ ബിരിയാണി,
ഒന്ന്. ഓക്കെ, ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ്സ്.
ചോക്ലേറ്റ്, മിൽക്കി ബാർ, മേല മൽ
ഓക്കെ,
melody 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 melody.
അത് മാ വെച്ചിട്ടാ. ഓക്കെ, സമയം കഴിഞ്ഞു. എന്തൊക്കെയുണ്ടായിരുന്നു? ബ്രൗൺ ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, പല ചോക്ലേറ്റ്സ്. ഓക്കെ, അടുത്തത് ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിന്റെ പേര്.
ഫ്രണ്ട്സിന്റെ പേര് ബാ ബാബു.
ബാജ് ബാബു. ഇഷ്ടപ്പെട്ട കളിന്റെ പേര്.
കളിന്റെ പേര് പോലീസും ആ
ബൈ ബൈ ബൈ. ബാ വെച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടുള്ള ഹോബി.
ബിരിയാണി തിന്നു.
അടുത്തത് ഇഷ്ടപ്പെട്ട വണ്ടിന്റെ പേര് ബാ വെച്ചിട്ട്.
ബൈക്ക്.
കാർ. ഇഷ്ടപ്പെട്ട കാറിൽ വെച്ചിട്ടുള്ള പേര്. എത്രങ്ങാനുണ്ട്?
ബോബു.
ഏ എത്രങ്ങാനുണ്ട്?
ബോട്ട്. എന്ത്?
ആ, സമയം സമയം എന്തൊക്കെയുണ്ടല്ലോ? B M W. രണ്ട് ക്വസ്റ്റ്യനും കൂടിയുണ്ട്. ഇഷ്ടപ്പെട്ട ഒരു ഒരു എന്താ പറയാ, വീട്ടിൽ ജോലി ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ബാ വെച്ചിട്ടുള്ള സംഭവം.
ബാത്റൂം കഴുകുക.
ഓക്കെ, ഒറ്റ വട്ടം കൂടി. ഈ ഈ ബേക്കറി സ്വീറ്റ്സ്, ഈ ബേക്കറി ഐറ്റംസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ബേക്കറി.
Brownie cake. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഇവിടെ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. Tata, bye bye, see you.